നമ്മൾ പങ്ക്ച്വലായിരിക്കണം. നമുക്ക് തോന്നുമ്പം പേഷ്യൻറ്റിൻ്റെ അടുത്ത് പോകാൻ പറ്റത്തില്ല. ഞാൻ വന്നത് 2008-ലാണ്. അപ്പോൾ അപ്പം തൊട്ടുള്ളൊരു എക്സ്പീരിയൻസ് എനിക്ക് ഉള്ളത് കൊണ്ടും പറഞ്ഞത്, നീ ഡ്യൂട്ടിക്ക് പോവുക, എന്നിട്ട് അദ്ദേഹം എന്തെങ്കിലും സംസാരിച്ച് മുറുത്ത് സംസാരിച്ച് ദേഷ്യപ്പെട്ട്. ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞൊരു വീഡിയോ ഇട്ടായിരുന്നു. ജർമ്മനിയിൽ റേസിസം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചാൽ അതിൻ്റെ ഒരു രണ്ടാം ഭാഗമായിട്ടാണ് കേട്ടോ അതിടുന്നത്. കാരണം ഞാൻ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറേ കമൻറ്റുകൾ വന്നു. ജർമ്മനിയിൽ നമ്മൾ പങ്ക്ച്വലായിരിക്കണം, നമുക്ക് തോന്നുമ്പം പേഷ്യൻറ്റിൻ്റെ അടുത്ത് പോകാൻ പറ്റത്തില്ല, നമ്മൾ ടൈമിങ്ങിന് പോകണം, അവരെ ടേക്ക് കെയർ ചെയ്യണം, ഇഞ്ചക്ഷൻ ആണെങ്കിലും ഷുഗറിൻ്റെ ആണെങ്കിലും നമ്മൾ ടൈമിങ്ങിൽ അവർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം എന്നാണ് ചില കമൻറ്റുകളുണ്ടായിരുന്നത്. അപ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ ഞാൻ ആദ്യമായിട്ട് തരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ജർമ്മനിയിൽ ഞാനിപ്പോൾ ഒരു 10-15 കൊല്ലം, 16-17 കൊല്ലമായിട്ട്, 2008-ൽ ആണ് ഞാൻ തുടങ്ങിയത്. ജർമ്മനിയിൽ ഞാൻ വന്നിട്ട് ഞാൻ വന്നത് 2008-ലാണ്. അപ്പോൾ അപ്പം തൊട്ടുള്ളൊരു എക്സ്പീരിയൻസ് എനിക്ക് ഉള്ളത് കൊണ്ടും പിന്നെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത് ആംബുലാൻഡ് ഫ്ലീഗനെ പറ്റിയിട്ടാണ്. അപ്പോൾ ആംബുലാൻഡ് ഫ്ലീഗയിൽ നമ്മൾക്ക് ഒരു പർട്ടിക്കുലർ ടൈമിങ്ങിൽ, അതായത് എല്ലാ ദിവസവും പേഷ്യൻറ്റിനെ ടേക്ക് കെയർ ചെയ്യാൻ പറ്റുന്നതല്ല. കാരണം ചിലപ്പം നമ്മുടെ നമ്മൾ പോകുന്ന ടൂർ ചിലപ്പം അതിന് ആദ്യം ഏതെങ്കിലും പേഷ്യൻറ്റിനെ നമ്മൾ ടേക്ക് കെയർ ചെയ്യാൻ ഉണ്ടെങ്കിൽ അവരുടെ പേര് എക്സ്ട്രാ ചിലപ്പോൾ ആഡ് ചെയ്തെന്നിരിക്കും. ചിലപ്പം നമ്മൾ സിക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ വേറൊരു കൊലീഗിന് അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരുടെ പേഷ്യൻറ്റിനെയും കൂടെ കിട്ടും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ കുറച്ച് നേരത്തെ ഡ്യൂട്ടി തുടങ്ങും, അല്ലെങ്കിൽ കുറച്ച് താമസിച്ചോ അങ്ങനെയാണ് ഡ്യൂട്ടി തുടങ്ങുന്നത്. കാരണം ഇന്ന പേഷ്യൻറ്റിൻ്റെ അടുത്ത് ഇന്ന ടൈമിങ് തന്നെ നമുക്ക് കൃത്യമായിട്ട് പോകാൻ പറ്റില്ല. കാരണം നമ്മൾ റോട്ടിലൂടെ സഞ്ചരിക്കുന്നു, വാഹനം ഓടിച്ച് വേണം ഓരോ പേഷ്യൻറ്റിൻ്റെ അടുത്തും പോയി അവരെ ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ റോഡിലാണ്, നമ്മൾക്ക് എന്തും സംഭവിക്കാം, നമ്മൾ കുറച്ച് ലേറ്റായിട്ട് വരാം. പക്ഷേ നമ്മൾ കൊടുക്കുന്ന കെയർ ഒരുപാട് സ്നേഹത്തോടും ഉത്തരവാദിത്വത്തോടും കൂടെ കൊടുക്കണം. അത് അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യണം, അങ്ങനെയാണ് കൊടുക്കുന്നതും. അപ്പോൾ നമ്മൾക്ക് പറയാൻ പറ്റത്തില്ല, നിങ്ങൾ പഞ്ച്വലായിരിക്കണം, തോന്നുമ്പം പേഷ്യൻറ്റിനെ ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റത്തില്ല, ടേക്ക് കെയർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കേ അറിയത്തുള്ളൂ. അത് നമ്മളല്ല നമ്മുടെ ഡ്യൂട്ടി പ്ലാൻ ചെയ്യുന്നത്. നമ്മൾക്ക് ഓഫീസിൽ നിന്ന് ഡ്യൂട്ടി പ്ലാൻ എന്താണോ അവർ ചെയ്തു തരുന്നത്, ആ ഒരു പ്ലാൻ അനുസരിച്ച് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് അല്ലെങ്കിൽ നമ്മൾക്ക് ഓരോ പേഷ്യൻറ്റിൻ്റെ അടുത്ത് ആ സമയത്ത് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് പങ്ക്ച്വലായിട്ടിരിക്കണം, പങ്ക്ച്വാലിറ്റി ഉണ്ടാവണം എന്നൊക്കെ പറയുന്നത്. സാധാരണ രീതിയിൽ നമ്മൾക്ക് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു ടൈം, ഷെഡ്യൂൾഡ് ടൈമുണ്ട്. അപ്പോൾ ആ ടൈമിനുള്ളിൽ നമ്മൾ പേഷ്യൻറ്റിനെ രാവിലത്തെ കെയറും മെഡിസിനും കെയറൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഇഞ്ചക്ഷൻ ടൈമിങ് കൃത്യമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ആംബുലാന്റ് ഫ്ലീഗൽ അങ്ങനെയല്ല. നമ്മൾക്ക് ചെയ്ത് തരുന്ന പ്ലാൻ അനുസരിച്ച് നമ്മൾക്ക് പോകണം. ചിലപ്പോൾ ഈവനിങ് ഡ്യൂട്ടി തുടങ്ങുന്നത് ഒരു 4 മണി 4:30 ആകുമ്പോഴാണ്. സാധാരണ രീതിയിൽ ഇഞ്ചക്ഷനും പിന്നെ സ്ട്രൂഫ് ഹൗസിയും കംപ്രഷൻ സ്ട്രൂഫ് ഹൗസിയും ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത് ആ ഒരു സമയത്ത് കൊണ്ടാണ് തുടങ്ങുന്നത്. അല്ലാതെ നമ്മൾ 6 മണിയാകുമ്പം എല്ലാവരുടെയും അടുത്ത് നമുക്ക് ഒറ്റയടിക്ക് എത്താൻ പറ്റത്തില്ല. അപ്പോൾ ഇതറിയാതെ കമൻറ്റുകളിടുന്ന സഹോദരങ്ങൾക്ക് അല്ലെങ്കിൽ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് പറയാണ്, ഇന്ന കാരണം കൊണ്ടാണ് നമ്മൾക്ക് ആ കൃത്യസമയത്ത് അതിൽ ഒരു പേഷ്യൻ്റ് മാത്രമല്ല ഇഞ്ചക്ഷൻ കൊടുക്കാനുള്ള പേഷ്യൻ്റ്, ഒരുപാട് പേഷ്യൻസ് ഉണ്ട് ഈവനിങ്ങിൽ ഇഞ്ചക്ഷൻ കിട്ടുന്നത്. അപ്പം നമ്മൾ ഒരു ഡ്യൂട്ടി ടൈമിങ് ഇന്ന സമയത്ത് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾ കഴിഞ്ഞിട്ട് അടുത്ത ആളുടെ അടുത്തേക്ക് നമുക്ക് ട്രാവൽ ചെയ്ത്, നമ്മൾ ട്രാവൽ ചെയ്ത് ചെയ്യണം, ചെല്ലണം. എന്നിട്ട് നമ്മൾക്ക് അവിടെ അടുത്ത് എത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു ഇൻഫർമേഷൻ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ഷെയർ ചെയ്യുകയാണ്. പിന്നെ ഞാനിങ്ങനെ പറഞ്ഞ പേഷ്യൻറ്റിനെ പറ്റി പറഞ്ഞായിരുന്നല്ലോ. അപ്പം പേഷ്യൻറ്റിൻ്റെ കാര്യം എന്നോട് ഞാൻ ഇൻഫോം ചെയ്തപ്പോൾ എന്നോട് ഇൻചാർജ് പറഞ്ഞത്, നീ ഡ്യൂട്ടിക്ക് പോവുക, എന്നിട്ട് അദ്ദേഹം എന്തെങ്കിലും സംസാരിച്ച് മുറുത്ത് സംസാരിച്ച് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയോ എന്തെങ്കിലും നിന്നെ നമ്മളെ എന്തെങ്കിലും എന്താ പറയുന്നത് ബേലായിടുകയോ ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും മിണ്ടണ്ട, അവിടുന്ന് പറയുക "Es tut mir leid, ich kann Sie nicht versorgen" എന്നും പറഞ്ഞ് പുറത്ത് പോരുക എന്നാണ് എൻ്റെ അടുത്ത് എൻ്റെ ഇൻചാർജ് എന്നെ പറഞ്ഞു വിട്ടത്. അപ്പോൾ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഒരു ഷൂളറിനും കൂടെ ഉണ്ടായിരുന്നു അന്നത്തെ ഡ്യൂട്ടിക്ക്, ഇന്ന് കഴിഞ്ഞ ആഴ്ച ഡ്യൂട്ടിക്ക് പോയപ്പം. അപ്പം അവളും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ പുള്ളിയുടെ മോൻ പുറത്ത് വെയിറ്റ്, അവർ അവിടെ തന്നെയാണ് താമസിക്കുന്നത്, വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനും വരുന്നുണ്ട്, അല്ലെങ്കിൽ er will anfangen zum Meckern എന്ന് പറഞ്ഞു. ഞാനും കൂടെ വരാം, അല്ലെങ്കിൽ അദ്ദേഹം തുടങ്ങുമെന്ന് പറഞ്ഞു, അതായത് ഷൗട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങുമെന്ന് പറഞ്ഞു. മോനും ഉണ്ടായിരുന്നു കൂടെ. എന്നിട്ട് ഞാൻ പുള്ളിയുടെ ബ്ലഡ് ഷുഗർ മെസ്സേജ് ചെയ്തു. അപ്പം പുള്ളി ചെറുതായിട്ട് പറയുന്നുണ്ട്, ഒച്ചയിലൊന്നുമല്ല, ഭയങ്കര ഫീബിൾ സൗണ്ടായിട്ട് മുറുമുറുക്കാൻ തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പുള്ളീനെ ഇഞ്ചക്ഷൻ കൊടുത്തപ്പോഴും പുള്ളി ഒരുപാടൊരു ബാഡ് വേർഡ് പറഞ്ഞു. പക്ഷെ മകൻ കൂടെ ഉള്ളത് കാരണം പിന്നെ പുള്ളി അധികം ഒച്ച എടുക്കാത്തത് കൊണ്ടും നമ്മൾക്ക് ക്ഷമിച്ച് നമ്മൾക്ക് അവർക്ക് കൊടുക്കുന്ന കെയർ കൊടുക്കുക ചെയ്യേണ്ടത്. കാരണം പിന്നെ ഒരു പേഷ്യൻ്റ്, ഞാൻ ഇഞ്ചക്ഷൻ കൊടുത്തു കേട്ടോ, ഒരു പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് അപമര്യാദയായിട്ട് പെരുമാറുകയാണ്. അത് എൻ്റെ അടുത്ത് മാത്രമല്ലായിരുന്നു, ബാക്കിയുള്ള പിന്നെ കൊലീഗ്സിൻ്റെ ഒക്കെ അടുത്ത് പുള്ളി ശരിക്കും ഷൗട്ട് ചെയ്ത്, നമ്മൾ അവരുടെ അടുത്ത് അങ്ങനെ പോകേണ്ട യാതൊരു ആവശ്യമില്ല. അവർക്കും നമ്മളൊരു കോൺട്രാക്റ്റ് ഉണ്ടാകും. ആ കോൺട്രാക്റ്റ് നമ്മൾ കോൺട്രാക്റ്റ് സൈൻ ചെയ്യുന്ന പോലെ തന്നെ പേഷ്യൻറ്റും കോൺട്രാക്റ്റ് സൈൻ ചെയ്യുന്നുണ്ടാകും. അപ്പോൾ എന്തെങ്കിലും ഇൻകൺവീനിയൻസ് ആ ഒരു കമ്പനിക്കോ അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്യാൻ പോകുന്ന ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരൊന്ന് പിന്നെ ഇൻഫോം ചെയ്യും, കാര്യങ്ങൾ പറയും, പിന്നെ ഇങ്ങനെ പാടില്ല എന്നൊക്കെ പറയും. പക്ഷെ എന്നിട്ടും അവരങ്ങനെയാണ് നമ്മുടെ അടുത്ത് പെരുമാറുന്നതെങ്കിൽ ആ ഒരു പേഷ്യൻറ്റിനെ നമ്മൾ കുണ്ടികം ചെയ്യും. നമ്മുടെ കമ്പനിയിൽ നിന്ന് സാധാരണ ഞങ്ങൾക്ക് പറ്റില്ല, നിങ്ങൾ വേറൊരാളെ നോക്കിക്കോയെന്നും പറഞ്ഞുകൊണ്ട് നമ്മളവരെ മാറ്റുകയാണ് സാധാരണ ചെയ്യുന്നത്. അങ്ങനെയാണ് എൻ്റെ അടുത്ത് പിന്നെ പറഞ്ഞത്, നീ ഒന്നും സംസാരിക്കണ്ട, നീ ഇറങ്ങിപ്പോരെ എന്ന് പറഞ്ഞത്, എന്നെ പറഞ്ഞു വിട്ടത്. അപ്പോൾ കൊടുക്കുന്ന കെയറും കാര്യങ്ങളൊക്കെ എല്ലാവരും സ്നേഹത്തോടും കരുതലോടും കൂടിയൊക്കെയാണ് കൊടുക്കുന്നത്. പക്ഷെ കമൻറ്റ് കേട്ട് കമൻറ്റ് അടിക്കുന്നവർക്ക് എളുപ്പമാണ് പറയാൻ, പക്ഷെ അത് അനുഭവിക്കുന്നവർ. പിന്നെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ എന്തിനാണ് നിങ്ങളവിടെ സഹിച്ച് നിൽക്കുന്നത്, നാട്ടിലേക്ക് പോരാൻ മേലേന്ന്. അപ്പം നമ്മുടെ നാട്ടിൽ ഒരു ഇൻസിഡൻസ് ഉണ്ടാവുകയാണെങ്കിൽ ആ ഉള്ള സ്ഥലത്തുനിന്ന് നമ്മൾ ഇട്ടിട്ട് ഓടിപ്പോവുകയാണോ ചെയ്യുന്നത്? എന്തൊരു പ്രോബ്ലം വന്നു കഴിയുമ്പോൾ നമ്മൾ ആ സ്ഥലത്തുനിന്ന് ഓടി പോകാൻ അല്ലല്ലോ ചെയ്യുന്നത്. കാരണം നമ്മൾ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും കാര്യം വന്നാൽ ആ ഹോസ്പിറ്റലിൽ ഇട്ടിട്ട് എറിഞ്ഞിട്ട് പോവുമോ? പിന്നെ ആരാണ് നമുക്ക് ചിലവിന് തരുന്നത്? ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും, ഇവിടെ ഉള്ളവരെല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ട് സഹിച്ച് തന്നെയാണ് ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് കുടുംബമുണ്ട്, കുടുംബത്തിൻ്റെ കാര്യം നോക്കണം, അങ്ങനെ ഒരുപാട് സിറ്റുവേഷൻ ഉണ്ട്. അപ്പം നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഇട്ടെറിഞ്ഞിട്ട് ഓടിപ്പോകാൻ പറ്റത്തില്ല. നമുക്ക് നമ്മുടെ ജീവിതം ഫർദർ മുന്നോട്ട് പോകേണ്ടതാണ്. പിന്നെ വേറൊരു കാര്യം വന്നിട്ട് പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ 2008, 9, 10, 11, 12 ആ ഒരു കാലങ്ങളിലും നമ്മുടെ അടുത്ത് ഇവിടെ ഉള്ളവർ ചോദിക്കുമായിരുന്നു, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ നാട്ടിൽ ജോലി ഇല്ലാഞ്ഞിട്ടാണോ ഇങ്ങോട്ട് വരുന്നത്, ഇവിടെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്? നമ്മൾ ജർമ്മനിയിൽ ജോലി ചെയ്യാൻ വരുന്നത് നമ്മൾക്ക് ഒരു ഉയർന്ന ശമ്പളം കിട്ടും, നമ്മുടെ നാട്ടിലേക്കാളും വേതനമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒത്തിരി എല്ലാവരും തന്നെ ഈ ജർമ്മനി മാത്രമല്ല, UK, Ireland, പിന്നെ എന്ത് പറയുന്നത് ഓസ്ട്രേലിയ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഉള്ള കുറേ ആൾക്കാർ, നേഴ്സുമാർ മാത്രമല്ല ഒത്തിരി പേര് പോകുന്നുണ്ട്. അവരെന്തുകൊണ്ട് പോകുന്നു? കാരണം ഇങ്ങനെയുള്ള ബെറ്റർ ജീവിതശൈലിയും ബെറ്റർ എന്താ പറയുന്നത് ഫാമിലി ഡെവലപ്മെൻറ്റും ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തരും ഒത്തിരി കഷ്ടപ്പെട്ടും പഠിച്ചും ലോണെടുത്തും പൈസ കടം മേടിച്ചും കടം കൊടുത്തിട്ടും ഒക്കെ ആയിട്ട് ഓരോ പുറം രാജ്യങ്ങളിൽ കൂടെ ജോലിക്ക് പോകുന്നത്. അപ്പം നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് അവിടെ നിൽക്കുന്നത്, ഓടി വരണം എന്നൊന്നും പറഞ്ഞാൽ പറയുന്നവർക്ക് ഈസിയാണ്, പിന്നെ അനുഭവിക്കുന്നവർക്ക് അങ്ങനെയല്ലല്ലോ.
പിന്നെ പണ്ട് കാലങ്ങളിലും ഇത്രയില്ലായിരുന്നു. ഇപ്പോൾ ആണ് കുറച്ചുകൂടെ ഈ ഒരു നമ്മൾക്കുണ്ടാകുന്ന തിക്താനുഭവങ്ങൾ കുറച്ച് ഡിഫറെന്റായിട്ട് വരുന്നത്. പണ്ട് നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോഴൊന്നും നമുക്കാരെയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. ആരും നമ്മളൊന്നും ചെയ്യില്ല. നമ്മൾ രാത്രിക്ക് വരും നല്ല കോൺഫിഡൻ്റായിട്ട് ഇവിടെ നമുക്ക് റോഡിൽ കൂടെ ഇറങ്ങി നടക്കാമായിരുന്നു, ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് നടന്നു പോകാനുള്ള. പക്ഷേ ഇപ്പോൾ ഒരുപാട് പേടിക്കണം. കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്, സിറ്റുവേഷനും മാറുകയാണ്. പിന്നെ ജോലിക്ക് വരാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിലും നേഴ്സുമാരാണെങ്കിലും ഇതൊക്കെ അറിഞ്ഞിരിക്കുന്ന ഒരുപാട് നല്ലതാണ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാക്കി കഴിയുമ്പോൾ കരഞ്ഞ് കണ്ണീര് പിടിച്ച് കാല് പിടിച്ചിട്ട് ഒന്നും പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലത്തെ ഒരുപാട് അനുഭവങ്ങൾ നമ്മൾക്കുണ്ടാവും. അത് അറിഞ്ഞുകൊണ്ട് തന്നെ വേണം ഇങ്ങനെ നമ്മൾ ഒരു പുറം രാജ്യത്തേക്ക് ഡ്യൂട്ടിക്കായിട്ട് പോകുമ്പോഴും ജോലിക്കായിട്ട് പോകുമ്പോഴും പോകാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറെടുക്കേണ്ടത്. പിന്നെ ഇവിടെ എന്താ പറയുന്നത്, പിള്ളേർ വന്ന് വേറെ ആരുമില്ല, ഷെയർ ചെയ്യാൻ ആരുമില്ല, ഇങ്ങനത്തെ അനുഭവങ്ങളുണ്ടാകുന്നു. ഭാഷ വേറെ, കൾച്ചർ വേറെ, ഫുഡ് വേറെ, അങ്ങനെയൊക്കെ അനുഭവങ്ങളുണ്ടായി കഴിയുമ്പോൾ അവരൊരുപാട് ഒറ്റപ്പെടും, അവർ ഡിപ്രഷനിലേക്ക് പോകും, അവർക്ക് പഠിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ടാകുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ എക്സ്പീരിയൻസ് നിങ്ങളുടെ ഇടയിലേക്ക് പങ്കുവെക്കുന്നത്. അതറിഞ്ഞും കൊണ്ട് ആകുമ്പം അതും കൂടെ പ്രിപ്പയർ ചെയ്ത് വരുമ്പം നമ്മൾക്കൊരു കോൺഫിഡൻ്റ് ഉണ്ടാകും. ഓക്കെ, ഇങ്ങനെ ഉണ്ടെങ്കിലും എനിക്ക് പിടിച്ച് നിൽക്കണം, പിടിച്ച് നിന്നേ പറ്റൂ, എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങളും പഠിക്കാനുള്ള കാര്യങ്ങളും ഞാൻ ചെയ്തിരിക്കും എന്നൊരു കോൺഫിഡൻറ്റ് ലെവൽ നമ്മൾക്കൊരു തീരുമാനം നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പിടിപ്പിക്കുന്ന കണക്കാണ് പിന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നമ്മളെ പോലെ ഒരാൾ നമ്മൾ ഡ്യൂട്ടിക്ക് കയറുവാണെങ്കിലും ഇപ്പോൾ ഒരു കമ്പനിക്ക് തോന്നുവാണ് പിന്നെ ഒക്കെ നമ്മൾ ഡ്യൂട്ടിയൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ ആ കമ്പനിക്ക് നമ്മളെയും കൊണ്ട് ഉപകാരപ്പെടുന്നില്ല, നമ്മളെ അവർക്ക് വേണ്ട നമ്മുടെ ഇടപഴകലും നമ്മുടെ ചെയ്യും കാര്യങ്ങളുമൊക്കെ അവർക്ക് ഇഷ്ടമായി എന്നില്ല എങ്കിൽ നമ്മളൊരു കമ്പനി കയറി ഒരു 6 പീരീഡ് നമ്മൾ സ്കൂളിൽ, നേഴ്സിംഗ് സ്കൂളിൽ പിള്ളേർ വരുന്ന കണക്ക് തന്നെ ഒരു പ്രോബേഷൻ ടൈം ഉണ്ടാവും. പ്രൊബേഷൻ ടൈമിൽ നമ്മൾക്കും ഇഷ്ടപ്പെട്ടില്ല, പറ്റില്ല എന്നുണ്ട്. അതുപോലെ ആ കമ്പനിക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഓക്കെ അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പറയാം, സോറി, നിങ്ങൾ ചെയ്യുന്നതൊക്കെ ഓക്കെയാണ്, പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കമ്പനിയിൽ നിങ്ങളെ സ്ഥാപിക്കാൻ അല്ല നിങ്ങൾക്ക് പിന്നെ ഒരു സ്റ്റെല്ല തരാൻ വേണ്ടി ഞങ്ങൾക്ക് തയ്യാറല്ല, ഞങ്ങൾ നിങ്ങളുടെ പിന്നെ പ്രൊബ ടൈം കഴിഞ്ഞു, ഞങ്ങൾ നിങ്ങളെ എടുക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടുന്ന് ശരിക്കും പിരിഞ്ഞു പോവുക തന്നെ ചെയ്യേണ്ടി വരും. പിന്നെ നമ്മൾ ആദ്യം തൊട്ട് വേറെ എവിടെയെങ്കിലും ഒരു കമ്പനിയിൽ അപേക്ഷ കൊടുത്ത് ഡ്യൂട്ടിക്ക് കയറേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്നിടത്ത് നമുക്ക് പിന്നെ പറ്റുന്നില്ല, അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരുടെ അടുത്ത് പറയാം, സോറി, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഞാൻ ഇമാജിൻ ചെയ്ത പോണക്കും എന്റെ എക്സ്പെക്റ്റേഷനോ അല്ല ഇവിടെ ഡ്യൂട്ടിയിൽ സംഭവിക്കുന്നു, ഡ്യൂട്ടി ചെയ്യുന്നു അങ്ങനെയല്ല, അതുകൊണ്ട് ഞാൻ കുണ്ടികം ചെയ്യുമെന്നും പറഞ്ഞ് നമുക്ക് പോകാം. അതിപ്പം 6 മാസം കഴിഞ്ഞാണെങ്കിലും നമുക്ക് താല്പര്യമില്ലാന്ന് തോന്നുമ്പോൾ നമുക്ക് കുണ്ടിയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രോബ്ലം വർക്കിംഗ് പ്ലേസിലുണ്ടായി നമ്മുടെ പ്രോബ ടൈം എല്ലാം കഴിഞ്ഞെങ്കിൽ പോലും നമ്മളെന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്യുകയോ കാര്യങ്ങൾ ചെയ്യുകയോ കഴിയുമ്പോൾ നമുക്കൊരു മാനുങ്ങ് തരും. 1 2 3 തന്നു കഴിഞ്ഞിട്ട് വീണ്ടും അതേ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർ നമ്മൾക്ക് കുണ്ടികം തന്ന് നമ്മളെ പറഞ്ഞു വിടും. അപ്പോൾ എന്റെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വേറൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.